നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം 27 നക്ഷത്രക്കാരിൽ ശനിദശയുള്ള നക്ഷത്രക്കാർക്ക് വേണ്ടിയുള്ള കുറച്ച് അറിവുകളാണ് നമ്മളിവിടെ പകർന്നു നൽകുന്നത്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലർ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാം, ഇപ്പം ഇന്ന രാശിക്ക് ശനിദശയാണെന്ന്. നിങ്ങളുടെ ശനിദശ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് നിങ്ങളുടെ ജാതകത്തിൽ എപ്പോഴാണോ ശനി, ആ സമയത്താണ് നിങ്ങൾക്ക് ആ ശനിയുടെ കാഠിന്യം വരുന്നത്. ഈ രാശിയിൽ ശനി വരുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നിങ്ങൾക്ക് വന്നു പോകുമെന്നേ ഉള്ളൂ. അത് വലിയ കാര്യമാക്കാനുള്ള ഒരു സംഭവമായിട്ടൊന്നും എടുക്കേണ്ട ഇല്ല. അതുപോലെ തന്നെ ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ സമയത്താണോ ശനി? അതായത് അശ്വതി നക്ഷത്രത്തിൽ 1960-ൽ ജനിച്ച ഒരാൾക്കും അശ്വതി നക്ഷത്രത്തിൽ 2000-ൽ ജനിച്ച ഒരാൾക്കും ഒരേ സമയത്തായിരിക്കുമോ ശനി വരുന്നത്? ഇപ്പോൾ 60-ൽ ജനിച്ച ആൾക്ക് ഇപ്പോൾ ശനി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ 2000-ൽ ജനിച്ച 25 വയസ്സുള്ള വ്യക്തിക്കും ഇപ്പോൾ ശനിദശയായിരിക്കുമോ? ഒരിക്കലുമല്ല. ഇവരുടെ പ്രായത്തിന് അനുസരിച്ചായിരിക്കും ശനി വരുന്നത്. ഇവർക്ക് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ശനി എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു നക്ഷത്രത്തിന്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഏകദേശം 82-ാം വയസ്സ് മുതലാണ് ശനി ആരംഭിക്കുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിലുള്ള എല്ലാവർക്കും 82-ാം വയസ്സിലാണ് അവരുടെ ശനി ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുവരെ അവർക്ക് ശനിയുടെ ദോഷങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ രാശിയിൽ ചില സമയങ്ങളിൽ ശനിയുടെ അപഹാരങ്ങൾ ഉണ്ടാകാം. ആ സമയത്ത് ചെറിയ ചെറിയ ദോഷങ്ങൾ, അത് വലിയ കാര്യമാക്കാനുള്ള ദോഷങ്ങളല്ല, അത് ഉണ്ടാവും. എന്നാൽ ഈ ശനിയെ ദോഷങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ശനി നല്ല ഭാവത്തിലാണെങ്കിൽ അത് വളരെയധികം ഗുണ അനുഭവങ്ങളും നമ്മൾക്ക് കൊണ്ടുവന്നു തരും. അപ്പോൾ ശനിയെ കൂടുതൽ അറിയേണ്ടതുണ്ട്. വേദജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും ഒരുപോലെ പ്രാധാന്യമുള്ളതാണെങ്കിലും ചില ഗ്രഹങ്ങൾക്കാണ് കുറച്ചധികം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അവ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിൻ്റെ ആഴവും ദൈർഘ്യവും കൊണ്ടാണ് അത് അങ്ങനെ കൊടുക്കുന്നത്. ശനി എന്ന് പറയുന്നത് അത്തരമൊരു ഗ്രഹമാണ്. ഈശ്വരഭാവം നൽകുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനീശ്വരൻ എന്നാണ് ശനിയെ അറിയപ്പെടുന്നത്. ദൈവിക ഭാവം കൽപ്പിക്കുന്ന ശനി ജാതകത്തിൽ അനുകൂലമാവുമ്പോൾ ജീവിതത്തിൽ വളരെ ശുഭകരമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള യോഗങ്ങളാണ് നിങ്ങൾക്ക് വന്നെത്തും. അതേസമയം ഈ ശനി എന്ന് പറയുന്നത് കർമ്മഫലദാതാവെന്നും ക്രൂരഗ്രഹമായും കരുതപ്പെടുന്നുണ്ട്. അതായത് ആളുകളുടെ കർമ്മത്തിനനുസരിച്ച് ശിക്ഷിക്കാനും മടിയില്ലാത്ത ഗ്രഹമാണ് ശനി എന്ന് മനസ്സിലാക്കുക. ഗ്രഹങ്ങളിൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. 2.5 വർഷമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുക. 12 രാശികളിലും സഞ്ചരിച്ച് ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ ശനിക്ക് 30 വർഷങ്ങളാണ് വേണ്ടി വരുന്നത്. ഈ ശനിയുടെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ വേദജ്യോതിഷത്തിൽ ശനിയെ ഒരു കർക്കശ സ്വഭാവമുള്ള ഒരു ഗുരുവായിട്ടാണ് നമ്മൾ കരുതി പോരുന്നത്. പല ഗുണങ്ങളും ശനിയാൽ ആളുകൾക്കും രാശികൾക്കും ലഭിക്കുന്നുണ്ട്. കർമ്മ ഫലദാതാവായ ശനിയുടെ കൃപ ലഭിക്കാനോ ശനിയിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുവാനോ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഗ്രഹമൊന്നുമല്ല ഈ ശനി എന്ന് പറയുന്നത്. പകരം അർഹിക്കുന്നത് മാത്രം നമ്മൾക്ക് ശനി നൽകുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾക്കും അറിവ് നേടുന്നതിനും അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതാണ് ഈ ശനി എന്ന ഗ്രഹം. വളരെ പതിയെ ജീവിതത്തിൽ ശനിയുടെ അനുഗ്രഹം തെളിയൂ. അച്ചടക്കം, നിശ്ചയദാർഢ്യം, തിരിച്ചടികളിൽ നിന്ന് ഉയർന്നു വരാനുള്ള കഴിവ് എന്നിവയെല്ലാം ശനിയുടെ സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്നു നമ്മളിൽ. നമുക്ക് ശനിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിന് കൂടുതൽ വ്യക്തത വരികയും ഏകാഗ്രതയോടെ ലക്ഷ്യബോധത്തോടെ അവയെ പിന്തുടരാനും ബുദ്ധിപൂർവമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുവാനും നമ്മൾക്ക് കഴിയുന്നതാണ്. കൂടാതെ സാമ്പത്തിക അച്ചടക്കമൊക്കെ നേടാനും സാധിക്കും. ശനിയുടെ ഇപ്പോൾ നിലവിലെ സ്ഥാനം 2.5 വർഷത്തിന് ശേഷം, അതായത് 2025 മാർച്ച് 29 ശനി സ്വന്തം രാശിയായ കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് മീനം രാശിയിലാണ് ശനി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ശനിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള രാശിമാറ്റമെന്നാണ് ജ്യോതിഷ ലോകം വിലയിരുത്തുന്നത്. ഇനിയൊരു ദീർഘകാലം ശനി മീനം രാശിയിൽ ഉണ്ടാവും. 12 രാശികളിൽ ജനിച്ചവർക്കും ശനിയുടെ ഈ സ്വാധീനത്തിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, രാശി വെച്ച് നോക്കുമ്പോൾ ചില രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയുടെ മാറ്റം വളരെ പ്രയോജനകരമായിട്ട് വരുന്നുണ്ട്. ഇതോടെ ചിലരുടെ ജീവിതത്തിൽ ഏഴര ശനി, കണ്ടകശനി തുടങ്ങിയ ശനി ദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയാണ്. ഇനി ഇവർക്ക് ജീവിതത്തിൽ ക്രമേണ സന്തോഷവും വിജയവും ഒക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഇനിയും മറ്റൊരു കാര്യമാണ് പ്രധാനമായിട്ട് പറയുന്നത്. ശനി ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശക്തമായ സ്ഥാനത്താണെങ്കിൽ, അല്ലെങ്കിൽ ശനിയുടെ അനുഗ്രഹം ഒപ്പമുണ്ടെങ്കിൽ ഒരു യാചകന് പോലും രാജാവായി മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. അതേസമയം പ്രതികൂല സ്ഥാനത്താണെങ്കിൽ നേരെ തിരിച്ചാവാനും അധികം സമയം വേണ്ടിവരില്ല. എല്ലാവർക്കും നമുക്ക് ഇപ്പോൾ ശനി ദശയാണെന്നറിയാം. എന്നാൽ ശനി ദശയിൽ നമ്മൾക്ക് അനുകൂല സ്ഥാനത്താണോ പ്രതികൂല സ്ഥാനത്താണോ എന്ന് നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിയാനുള്ള ചില വഴികളുണ്ട്. ജാതകത്തിൽ ശനിയുടെ സ്വാധീനം ശക്തമാണെങ്കിൽ അവിചാരിതമായിട്ടുള്ള പല സ്രോതസ്സിൽ നിന്നും നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ധന നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഒറ്റ രാത്രി കൊണ്ടൊക്കെ ഭാഗ്യം മാറി മറിയുന്നതാണ്. കിട്ടാനുള്ളതും അർഹിക്കുന്നതുമായിട്ടുള്ള ധനം പതിൽ മടങ്ങായി കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. അതോടൊപ്പം മുൻപ് പ്രതീക്ഷ നശിച്ച പല കാര്യങ്ങളും വീണ്ടെടുത്ത് പ്രതീക്ഷ തരുന്ന ഒരു സമയം കൂടിയാണ് ശനി അനുഗ്രഹമായിട്ട് നിൽക്കുമ്പോൾ. ശനി അനുകൂലമാകുന്ന സമയത്ത് സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ മുന്നിൽ തെളിയുന്നതാണ്. സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ട് മാറും. ബിസിനസ്സുകളിലൊക്കെ വൻ ലാഭമുണ്ടാവുന്നതാണ്. ശനി ഇരുമ്പ് ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് ഇരുമ്പുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ പുരോഗതിയൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ ശനിയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് കൂടുതൽ ലക്ഷ്യബോധവും ദൃഢനിശ്ചയവും ഒക്കെ കൈവരുന്നതാണ്. ലക്ഷ്യത്തിലേക്കും വലിയ വലിയ വിജയത്തിലേക്കും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ ആളുകളെ അടുപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. കഠിനാധ്വാനം, അച്ചടക്കം, ശുഷ്കാന്തി എന്നീ ശീലങ്ങളെല്ലാം ശനിയാൽ വന്നു ചേരുന്നതാണ്. ജാതകത്തിൽ ശനി ശക്തമായാൽ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ശനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഠിനാധ്വാനം ചെയ്യിച്ച് അതിൻ്റെ ഇരട്ടി ഫലം തരിക എന്നുള്ളതാണ് ഈ ശനിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ശനിയിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ശനി നല്ല സ്ഥാനത്താണെങ്കിൽ നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള മനസ്സും ശരീരവും എല്ലാം ശനി അനുഗ്രഹിച്ച് നൽകുന്നതാണ്. അതിലൂടെ നിങ്ങൾ സമ്പന്നനാകുന്നതാണ്. അതേസമയം ശനി പ്രതികൂല സ്ഥാനത്താണെങ്കിൽ വളരെയേറെ കഷ്ടപ്പാടുകളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് വളരെ നല്ല പ്രവർത്തികൾ ചെയ്യുകയും ശനീശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ശനിയുടെ കാഠിന്യമില്ലാതാവുന്നതാണ്. കൂടാതെ മറ്റൊരു അറിവൂടെ പറയുകയാണ്, ഈ ശനിദശയുള്ളവർ രാമനാമം ജപിച്ചു കഴിഞ്ഞാൽ ശനി നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നൊരു വിശ്വാസമുണ്ട്. അതിന് കാരണം ശനി പണ്ട് ഹനുമാന് കൊടുത്ത ഒരു വാക്കാണ്. ഹനുമാനോ രാമനാമം ജപിക്കുന്ന ആർക്കെങ്കിലുമോ ശനി ബാധിക്കില്ല എന്നുള്ള ഒരു വരം ഹനുമാന് ശനിദേവൻ കൊടുത്തിട്ടുണ്ട്. ശനിയുടെ കാഠിന്യത്തിൽ വിഷമിക്കുന്നവർ രാമനാമം ജപിക്കാൻ മറക്കേണ്ട. വളരെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.